പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. യുവകലാസാഹിതി പ്രതിഭകളെ ആദരിച്ചു.
യുവകലാസാഹിതി ഉത്രാടനാളിൽ പ്രതിഭകളെ ആദരിച്ചു. കൊടുങ്ങല്ലൂർ യുവകലാസാഹിതി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലയിലെ പ്രതിഭകളെ ആദരിച്ചു. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സമ്പന്നമാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത്. എല്ലാം കൊണ്ടും സമ്പന്നമായിട്ടുള്ള ഒരിടം ഏത് എന്ന് ചോദിച്ചാൽ അത് കൊടുങ്ങല്ലൂരാണ്. മുസിരിസിൻ്റെ പൈതൃകം ഉൾക്കൊള്ളുന്നൊരു നാട് എന്ന നിലയിൽ തന്നെ എല്ലാത്തിൻ്റെയും, ലോക ചരിത്രത്തിൻ്റെയും ഇന്ത്യ ചരിത്രത്തിൻ്റെയും കേരള ചരിത്രത്തിൻ്റെയും എല്ലാം തന്നെ കവാടമായിട്ട് നമുക്ക് കാണാവുന്നൊരു ഇടം ഏത് എന്ന് ചോദിച്ചാൽ നമ്മുടെ കൊടുങ്ങല്ലൂരാണ്. വേറെ ആർക്കും ഒരുപക്ഷെ ഇത്തരം പാരമ്പര്യങ്ങളെ, ഒരുപക്ഷെ ചരിത്രത്തെ കാത്തു സൂക്ഷിക്കാൻ ഈ ഇന്ത്യ രാജ്യത്ത് കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും. മതേതരത്വത്തിൻ്റെ ഒരു മണ്ണായിട്ട്, ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണായിട്ട് ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഉൾപ്പെടെയുള്ളവർ കടന്നു വന്നിട്ടുള്ള ഒരു കവാടമായിട്ട് നമുക്ക് ഇതിനെ കാണാം ഇവിടെ.
കലാപ്രതിഭകളെ E T Tyson master MLA ആദരിച്ചു. കയ്പമംഗലം പി കെ ഗോപാലകൃഷ്ണൻ സ്മാരക ഗ്രന്ഥശാലയിലേക്കുള്ള പുസ്തകങ്ങൾ സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ജി ശിവാനന്ദൻ കൈമാറി. കുന്നുമ്മം ഗോപാലകൃഷ്ണൻ, നീതി കൊടുങ്ങല്ലൂർ, ടി കെ ഗംഗാധരൻ, മുരളീധരൻ ആനാപ്പുഴ, സോമൻ താമരക്കുളം, ഇ ആർ ജോഷി തുടങ്ങിയവർ സംസാരിച്ചു. ഉഷാദേവി മാരായിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചെസ് അണ്ടർ 20 വിഭാഗത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ മികവ് തെളിയിച്ച കല്യാണി സെറിൻ, പിന്നണി ഗായകൻ വൈഷ്ണവ് ഗിരീഷ്, ചവിട്ടുനാടക കലാകാരൻ തമ്പി പയ്യപ്പിള്ളി തുടങ്ങി വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവർ പങ്കെടുത്തു. ഉഷാദേവി മാരായിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രാമൻ കളരിക്കൽ സ്വാഗതവും സുകുമാരൻ നന്ദിയും രേഖപ്പെടുത്തി.
നമുക്കറിയാം, ഓണം അതിൽ ഏത് തരത്തിലുള്ള കഥയോ ഐതിഹ്യമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തായാലും മലയാളികളെല്ലാം ഒന്നിപ്പിക്കുന്ന ഒരു വലിയ ഒരു ആഘോഷമാണ്. കേരളത്തിലെ ദേശീയാഘോഷം എന്ന് വേണമെങ്കിൽ പറയാറുണ്ട്. വെച്ചാൽ മലയാളി എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഓണം ആഘോഷിക്കപ്പെടുന്നു. അതിന് മറ്റ് ഒരു തരത്തിലുള്ള അതിർത്തികളോ വേലിക്കെട്ടുകളോ ഇല്ല.